നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം മക്കളുടെ ഉയർച്ചയ്ക്ക് പിറന്നാൾ ദിവസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റി. എല്ലാവർക്കും തെറ്റായ ഒരു ധാരണയുണ്ട്. തെറ്റായ ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, എല്ലാ ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഇംഗ്ലീഷ് മാസത്തിലെ ആ ഡേറ്റ് ഓഫ് ബർത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, നക്ഷത്രത്തിനല്ല. നമ്മൾ എപ്പോഴും മലയാളികളാണ്, നമ്മൾക്ക് ഡേറ്റിന് പ്രാധാന്യമില്ല. അത് എന്തുവാ വന്ന വന്നു ചേർന്ന ആൾക്കാർ, അതായത് വിദേശികളായിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇംഗ്ലീഷ് ഡേറ്റിന് പ്രാധാന്യം. നമുക്ക് ആ ഡേറ്റിന് ഒരു കാര്യവുമില്ല. അത് മലയാള മാസത്തിലെ ഏത് നക്ഷത്രമാണോ ജനിച്ചത് ആ നക്ഷത്രത്തിനാണ് എപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടത്. പിറന്നാൾ മാസം നമ്മൾ ചെയ്യേണ്ട കുറച്ച് ആചരണങ്ങളുണ്ട്. നമുക്ക് താടി മുടി വെട്ടാൻ പാടില്ല. അതുപോലെ നമുക്ക് ദൂരെ യാത്രകൾ കഴിവതും ചെയ്യാതിരിക്കുക, അസമയത്തുള്ള യാത്രകൾ, സാഹസിക യാത്രകളൊക്കെ നമ്മൾ ചെയ്യാതിരിക്കുക. അതുപോലെ നമ്മൾ pirannal ദിവസമായാൽ നമുക്ക് എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല, വിറക് കീറുക, അല്ലെങ്കിൽ സാഹസപരമായിട്ട് വണ്ടി ഓടിക്കുക, അങ്ങനെയൊക്കെയുള്ള ജോലികൾ ഒന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ കഴിവതും ഈ pirannal ദിവസങ്ങൾ എല്ലാവരും ഗിഫ്റ്റ് വാങ്ങിക്കാറുണ്ട്. ഒരിക്കലും നമ്മൾ ഗിഫ്റ്റ് pirannal ദിവസം നമ്മൾ ദാനം ചെയ്യുക, സമ്മാനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. മലയാള മാസത്തിൽ ഏത് നാളിലാണോ ജനിച്ചത് ആ നക്ഷത്രത്തിൽ ഒരു മാസം രണ്ട് നക്ഷത്രമൊക്കെ ചിലപ്പോൾ വരാം. അപ്പൊ അങ്ങനെ വരുന്ന അവസ്ഥയിൽ ആദ്യത്തേത് നമ്മൾ ബലിക്കും രണ്ടാമത്തേത് പിറന്നാളിനുമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ആ pirannal ദിവസം നമ്മുടെ ദേശാധിപത്യ ക്ഷേത്രം, പറ്റുമെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ പോവുക, ഇല്ലെങ്കിൽ ദേശാധിപത്യ ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു ഗണപതി ഹോമം നമ്മൾ നടത്തുക, അതുപോലെ ഒരു കർഗഹോമം നമ്മൾ നടത്തുക. ദേശാധിപത്യ ക്ഷേത്രത്തില് ഭഗവാന് വിളക്ക്, മാല, നിവേദ്യം, ഈ മൂന്ന് കാര്യങ്ങൾ, അല്ലെ ഭഗവതിക്ക് വിളക്ക്, മാല, നിവേദ്യം, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. വിളക്കെന്ന് വെച്ചാൽ വിളക്ക് വാങ്ങിച്ചു കൊടുക്കാനല്ല, വിളക്കിലൊഴിക്കാനുള്ള എണ്ണ. മാല അറിയാമല്ലോ, ഭഗവാനാണെങ്കിൽ മഹാദേവനാണെങ്കിൽ കൂളമാല, മഹാവിഷ്ണു ഭഗവാനാണെങ്കിൽ തുളസിമാല, ദേവിമാർക്കാണെങ്കിൽ തെറ്റിപ്പൂ കൊണ്ടുള്ള മാലകൾ, അല്ലെ വെളുത്ത പുഷ്പം കൊണ്ടുള്ള മാലകൾ ഒക്കെ നമുക്ക് ചാർത്താം. വിളക്ക്, മാല, നിവേദ്യം. നിവേദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൽ ത്രിമധുരമാവാം, ഇല്ലെങ്കിൽ പായസമാവാം, അങ്ങനെയുള്ള നിവേദ്യങ്ങൾ നടത്തി നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുക. ഒരു ക്ഷേത്രത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ എപ്പോഴും നമ്മൾ ചുറ്റമ്പലങ്ങൾ, അതായത് ഉപദേവന്മാരെ തൊഴുത് അവർക്ക് കാണിക്കയിട്ട ശേഷം വേണം നമ്മളെപ്പോഴും പ്രധാന ദേവതയെ തൊഴാനായിട്ട്. പ്രധാന ദേവതയെ രാവിലെ വൈകിട്ടും പറ്റുമെങ്കിൽ പോയി തൊഴുക. ഒരു നേരത്തെങ്കിലും പൂജ കണ്ടു തൊഴുന്ന പ്രധാന pirannal ദിവസം ഒരു ദിവസത്തെങ്കിലും പൂജ, ഒരു നേരത്തെങ്കിലും പൂജ കണ്ടു തൊഴുന്നത് ഏറ്റവും വിശേഷമാണ്. അതുപോലെ നമുക്ക് കഴിയാവുന്ന അത്രയും ദീപങ്ങൾ ഈ pirannal ദിവസം നമ്മുടെ ഭവനത്തിലോ അല്ലെ അടുത്ത ക്ഷേത്രത്തിലോ ചുറ്റുവിളക്കൊക്കെ കത്തിക്കുന്നത് വളരെ വിശേഷപ്പെട്ടതാണ്. നമുക്ക് ആ ഒരു വർഷം നമുക്ക് ശുഭകരമായിട്ട് വരാൻ, ആ വർഷം നമുക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാവാനായിട്ട്, നമ്മുടെ മനസ്സിനെ സന്തോഷപ്പെടുത്തുന്ന കാര്യങ്ങൾ ഉണ്ടാവാനായിട്ട് ഈ വിളക്ക് കത്തിക്കുന്നത് നമുക്ക് വളരെ ശ്രേഷ്ഠമായിട്ട് വരും. നമുക്ക് ഒരുപാട് വിളക്കൊന്നും കത്തിക്കാൻ പറ്റിയില്ല എങ്കിലും ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആലുവിളക്കുണ്ടാവും, അല്ലെ കൽവിളക്കുണ്ടാവും. അതിൽ ഒരു തട്ടിൽ ഒരു ഒരു ചെറിയ കുപ്പിക്കകത്ത് എണ്ണ ഒഴിച്ച് നമുക്ക് തട്ട് തിരിയിട്ട് ഒരു പത്ത് വിളക്ക് കത്തിക്കാനേ നമുക്ക് പ്രാപ്തിയുള്ളൂ, അല്ലെ അതിനുള്ള സമ്പത്തിയുള്ളെങ്കിൽ നമ്മൾ അത് ചെയ്യുക. അതുപോലെ നമ്മൾ pirannal ദിവസം നമുക്ക് മധുരങ്ങൾ നമ്മളെക്കാട്ടിൽ പ്രായത്തിൽ കുറഞ്ഞ കൊച്ചു കുട്ടികൾക്കൊക്കെ മധുരം മുട്ടായിയോ പായസമോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നത് വളരെ വിശേഷമാണ്. കഴിയുമെങ്കിൽ ഒരു മൂന്ന് പേർക്കെങ്കിലും, സാധിക്കുമെങ്കിൽ ഒരു പത്ത് പേർക്കെങ്കിലും അന്നദാനം കൊടുക്കുന്ന ആഹാരം, അത് നിർ ഉള്ളവർക്കല്ല ഇല്ലാത്തവർക്ക് കൊടുക്കുന്നതാണ്, നിർദ്ധരായിട്ടുള്ളവർക്ക് കൊടുക്കുന്നത്, അശരണരായിട്ടുള്ളവർക്ക് കൊടുക്കുന്നതാണ് വളരെ വിശേഷം. അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്നതാണ് ഭഗവാൻ പെട്ടെന്ന് കാണുന്നതും അതിനെയാണ് ഭഗവാൻ പെട്ടെന്ന് പ്രസാദിക്കുന്നതും. ആഹാരം എല്ലാവർക്കും കൊടുക്കുന്ന നല്ലതാണല്ലെന്നുള്ളതല്ല, പക്ഷെ ഇല്ലാത്തവർക്ക് കൊടുക്കുന്നതിനാണ് പ്രാധാന്യം ഒരുപടി കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പൊ pirannal ദിവസം ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഇപ്പം നമ്മൾ പാശ്ചാ അതായത് നമ്മുടെ സംസ്കാരങ്ങൾ പാശ്ചാത്യര് ഏറ്റെടുത്തോണ്ടിരിക്കുക, പാശ്ചാത്യരുടെ കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുത്തോണ്ടിരിക്കുക. അപ്പം പല സ്ഥലങ്ങളിലും നമ്മളെ തിരുമേനി വരണം, pirannal വരണം എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് pirannal ഹോമോ ഗണപതി ഹോമോ കഴിക്കാറുണ്ട്. ഗണപതി ഹോമം കഴിച്ചിട്ട് നമ്മളോട് പറയും, തിരുമേനി ഇന്ന് മീൻകറിയാ വിശേഷം, അല്ലെങ്കിൽ ചിക്കൻ കറിയാ. അപ്പം കഴിവതും pirannal ദിവസം നമുക്ക് പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആഹാരങ്ങൾ വെക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ഒരു ഇപ്പൊ എല്ലാവരുടെയും ഓരോരുത്തരുടെ ഓരോ താല്പര്യങ്ങളാണ്. എല്ലാവരും ഈ കേക്ക് മുറിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ആചാരമേ അല്ല, പാശ്ചാത്യരുടെ ആചാരമാണ് അത്. നമ്മൾ ഒരു അതുപോലെ വിളക്ക് ഊതിക്കെടുത്തിട്ടാണ് കേക്ക് മുറിക്കുന്നത്. നമ്മുടെ ആചാരം വെച്ചാൽ വിളക്ക് കത്തിക്കുകയാണ്, ഒരു ദീപം കൂടെ തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്കുകയാണ് ചെയ്യുന്നത്. ഒരു pirannal ദിവസം നമ്മൾ ഒരു കാരണവശാലും ഈ വിളക്ക് കഴിവത് ഊതിക്കെടുത്താൻ പാടില്ല. അതുപോലെ നമുക്ക് നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഗണപതിക്ക് വെച്ചിട്ട് വേണം നമ്മൾ ആഹാരം കഴിക്കാനായിട്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ നമ്മൾ ഒരിക്കലുമാണ് വളരെ ശ്രേഷ്ഠമാണ് ഒരു നേരം ചോറുണ്ണുക വെജിറ്റേറിയനായിട്ട്, രാവിലെയും വൈകിട്ടും എന്തെങ്കിലും ഗോതമ്പിന്റെ ആഹാരം കഴിക്കുന്നത്, മത്സ്യമാംസങ്ങൾ കഴിക്കാതിരിക്കുന്നത്, പകലുറങ്ങാതിരിക്കുന്നത്, തലേദിവസത്തെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് ഒക്കെ വളരെ വിശേഷപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പൊ കേക്കൊക്കെ മുറിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അതൊരു അത്ര ആഗ്രഹമുള്ളവർ കേക്കൊക്കെ മുറിച്ചോട്ടെ. ഓരോരുത്തരുടെ ഓരോ സമയത്തെ ട്രെൻഡും കാര്യങ്ങളും ഒക്കെ ആണല്ലോ അത് ചെയ്യുന്ന. പക്ഷെ അത് ഈ വിളക്ക് ഊതി കെടുത്താതിരിക്കുക, അല്ലെങ്കിൽ മെഴുകുതിരി ഊതി ഊതി കെടുത്താതിരിക്കുക, കഴിവതും ഒരു പത്ത് വിളക്ക് കത്തിക്കാൻ പറ്റും കത്തിക്കുന്നതാണ് ഏറ്റവും അനുകൂലമായിട്ട് അല്ലെങ്കിൽ അനുയോജ്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞത്. വലിയ pirannal ദിവസം നമുക്കൊരിക്കലും വയസ്സ് പറയാൻ പാടില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.